ഒരു നിമിഷം പകച്ചുപോയ ജിതിൻ പെട്ടെന്ന് തന്നെ സമനില വീണ്ടെടുത്ത് ഓടി വാസുകിക്ക് അരികിലെത്തി. ശരീരത്തിൽ നിന്നും അപ്പോഴും ചൂട് വിട്ടുമാറിയിട്ടില്ല എന്നതവന് നേർത്തൊരു പ്രതീക്ഷ നൽകിയിരുന്നു. ധൈര്യം സംഭരിച്ചവളെ വാരിയെടുത്തവൻ ഹോസ്പിറ്റലിലേക്ക് ഓടി. ഐ സിയുവിന് മുന്നിൽ അക്ഷമനായി നിൽക്കുകയായിരുന്നു ജിതിൻ. രക്തം ഒരുപാട് നഷ്ടപ്പെട്ടുവെന്ന് അവർ പറഞ്ഞിരുന്നു, എങ്കിലും നല്ലത് പ്രതീക്ഷിക്കാമെന്നും. എന്തിനവൾ ഇത് ചെയ്തു എന്ന ചോദ്യമാണ് അപ്പോഴും അവനെ അലട്ടിക്കൊണ്ടിരുന്നത്. വൈകാതെ I C യുവിന്റെ ഡോർ തുറന്ന് ഡോക്ടർ അനീഷ് ചന്ദ്രൻ പുറത്തേക്ക് വന്നു. Don't worry Jithin, she is all right. ഞാൻ പറഞ്ഞതുപോലെ നല്ല ബ്ലഡ് ലോസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വന്നു എന്നേ ഉള്ളൂ. വേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല. Thank God. Aneesh, അവൾ എന്തിനാണ് ഇത് ചെയ്തത് എന്നാണ് എനിക്കറിയാത്തത്. നിങ്ങൾ തമ്മിൽ പ്രോബ്ലംസ് ഒന്നുമില്ലെന്ന് ഉറപ്പല്ലേ ജിതിൻ? യെസ്. കുട്ടികളുണ്ടാവാത്തതിന് ഫാമിലി പ്രഷർ വല്ലതുമുണ്ടായിരുന്നു. എൻ്റെ അമ്മ അങ്ങ് ചേട്ടൻ്റെ അടുത്തല്ലേ, പിന്നെ അത് ഞങ്ങളായി തന്നെ കുറച്ച് വർഷത്തേക്ക് വേണ്ട എന്ന് വച്ചതാണ് എന്ന് അവർക്കെല്ലാം അറിയാം. അതിനെക്കുറിച്ച് ഫാമിലിയിലാരും അങ്ങനെ സംസാരിക്കാറില്ല. വാസുകിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു ജിതിൻ? What you mean? അവൾക്ക് അങ്ങനെ ഒരു കുഴപ്പവുമില്ല. She is completely normal. Are you sure? Jithin ഉള്ളിലൊളിപ്പിച്ച അമർഷത്തോടെ അനീഷിനെ നോക്കി. നീ ദേഷ്യപ്പെടേണ്ട, എന്തായാലും ഇതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ്. സോ അങ്ങനെ സംഭവിച്ചാൽ അതിജീവിക്കുന്ന രോഗികളെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കുന്നൊരു പതിവുണ്ട്. ഇവിടെ വാസുകിക്കും അത് ആവശ്യമാണ്. അപ്പോൾ അറിയാം ഞാൻ ഈ ചോദിച്ചതിന്റെ വ്യക്തമായ ഉത്തരം. എന്റെ വാസുകിക്ക് ഭ്രാന്താണെന്നാണോ നീ പറയുന്നത്? നീയല്ല കാരണമെങ്കിൽ വേറൊരു കാരണവുമില്ല എങ്കിൽ അവൾ എന്തിനിത് ചെയ്തു? നിനക്ക് ഉത്തരമുണ്ടോ? വല്ലായ്മയോടെ ജിതിൻ നിന്നു. അപ്പോൾ ഉത്തരം അറിയണമെങ്കിൽ അവളോട് തന്നെ ചോദിക്കണം. ഉണരട്ടെ, നമുക്ക് ചോദിക്കാം. പെട്ടെന്ന് ജിതിന്റെ ഫോൺ ബെല്ലടിച്ചു. Hello, Jithin here. Sir, ആനന്ദാണ്. വേഗം ഒന്ന് ഓഫീസിലേക്ക് വരാമോ? വല്ലാത്ത കൺഫ്യൂഷനിലാണ് ഞാൻ. ആനന്ദ്, ഞാനിപ്പോൾ ലേക്ഷോർ ഹോസ്പിറ്റലിലാണ്. വാസുകി വാസുകിക്ക് ഒരു പ്രോബ്ലം. എനിക്കുടനെ വരാൻ കഴിയില്ല. ഇവിടെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ വരാം. അതുവരെ ഒന്ന് മാനേജ് ചെയ്യൂ. അല്ല സാർ, ഇത് അവൻ പറഞ്ഞു കഴിയും മുന്നേ ജിതിൻ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. കൺമുന്നിൽ കാണുന്ന സി സി ടി വി ദൃശ്യങ്ങളിലേക്ക് ആനന്ദ് കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നു. കാര്യങ്ങളൊന്നും വ്യക്തമാകാതെ തല പുകഞ്ഞിരുന്ന ആനന്ദ് ഫോൺ എടുത്ത് വേഗം സൈബർ സെല്ലിലേക്ക് വിളിച്ചു. ഹലോ, എസ് ഐ ആനന്ദ്, കസബയിൽ നിന്ന്. കഴിഞ്ഞ ദിവസം ഒരു നമ്പറിന്റെ chat history and contacts backup എടുക്കാൻ തന്നിരുന്നില്ലേ? എന്തായി? പൂജ കേസല്ലേ സാർ? ഡീറ്റെയിൽസ് മെയിൽ ചെയ്തിട്ടുണ്ട്. ഓ സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല. നോക്കിക്കൊള്ളാം, thanks. അവൻ വേഗം മെയിൽ ഓപ്പൺ ചെയ്ത് അവർ അയച്ച ഫയൽ നോക്കി. ചാറ്റ് ഹിസ്റ്ററി മുഴുവൻ നോക്കിയവൻ അതിലേറ്റവും കൂടുതൽ ചാറ്റ് ചെയ്ത ഒരാളുടെ നമ്പർ കോണ്ടാക്ട് ലിസ്റ്റിൽ പരതി. അങ്ങനെ ഒരു പേര് കോണ്ടാക്ട് ലിസ്റ്റിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫോൺ എടുത്ത് ബിന്ദുജയുടെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ ബിന്ദുജ, ഞാൻ എസ് ഐ ആനന്ദാണ്. പൂജ പ്രണയിക്കുന്ന ആളെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? അതെ സാർ. പൂജ എപ്പോഴെങ്കിലും നിരഞ്ജൻ എന്നൊരു പേര് തന്നോട് പറഞ്ഞിരുന്നോ ഏതെങ്കിലും സന്ദർഭത്തിൽ? ഇല്ല, അങ്ങനെ ഒരാൾ ഇല്ല, അവർ പറഞ്ഞിട്ടില്ല. ശരി, ഇഷ്ടപ്പെട്ട ആളോട് ഫോണിൽ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതോ ചാറ്റു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? ഇല്ല സാർ, ഫോണിൽ സംസാരിക്കുമായിരുന്നു, അതും മണിക്കൂറുകൾ.
ഉറപ്പാണോ ബിന്ദുജ? അതെ സർ, ഉറപ്പാണ്. ഫോൺ കട്ട് ചെയ്ത് ആനന്ദ് വീണ്ടും കോണ്ടാക്ട് ലിസ്റ്റിൽ നിരഞ്ജൻ എന്ന പേര് തിരഞ്ഞു. ആ പേരിൽ ഒരു നമ്പരും സേവ്ഡ് ആയിരുന്നില്ല. വേറെ ഏതെങ്കിലും പേരിൽ ആയിരിക്കും സേവ് ചെയ്തത് എന്ന് ഓർത്തവൻ ഫോണിൽ എഫ് ബി ആപ്പ് തുറന്ന് അതിൽ നിരഞ്ജനാദി എന്ന I D search ചെയ്തു. ഒരു സുമുഖനായ ചെറുപ്പക്കാരന്റെ മുഖചിത്രമുള്ള I D ആയിരുന്നു അത്. പൂജയുടെ എഴുത്തുകളെല്ലാം നിരഞ്ജന് ടാഗ് ചെയ്താണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന കാര്യം അവൻ ശ്രദ്ധിച്ചു. ആനന്ദ് വേഗം എബൌട്ട് ഓപ്പൺ ചെയ്ത് അതിൽ അയാളുടെ മൊബൈൽ നമ്പർ ഉണ്ടോ എന്ന് നോക്കി. മെയിൽ I D പോലും ഹിഡനായിരുന്നു. അവൻ വേഗം ഫോൺ എടുത്ത് വീണ്ടും സൈബർ സെല്ലിലേക്ക് വിളിച്ചു. ആനന്ദ് ഫ്രം കസബ. ഞാനൊരു F B I D link mail ചെയ്തിട്ടുണ്ട്. ആ ഐ ഡിയുടെ ഡീറ്റെയിൽസ് ഒന്ന് വേണം. ആക്ടിവേറ്റ് ചെയ്ത മൊബൈൽ നമ്പർ അല്ലെങ്കിൽ മെയിൽ I D, അല്ലെങ്കിൽ ആക്സസ് ചെയ്തിരുന്ന ഫോണിന്റെ I M E number and ownership, അല്ലെങ്കിൽ I P address, അങ്ങനെ എന്തെങ്കിലും. ഈ ഐ ഡിയുടെ ഉടമസ്ഥനെ കണ്ടെത്താൻ സഹായിക്കുന്ന എന്തായാലും അതെനിക്ക് വേണം. ഓക്കെ സാർ, ഇപ്പോൾ തിരിച്ചു വിളിക്കാം. ഡോക്ടർ അനീഷിന്റെ ക്യാബിൻ തുറന്ന് ജിതിൻ അകത്തേക്ക് കയറി. അനീഷിനൊപ്പം മറ്റൊരു ചെറുപ്പക്കാരൻ കൂടി ആ റൂമിലുണ്ടായിരുന്നു. ജിതിൻ അയാൾ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അയാളും തിരികെ ഒരു പുഞ്ചിരി കൈമാറി. ജിതിൻ, ഇത് വരുൺ വാസുദേവ്, സൈക്കോളജിസ്റ്റാണ്. എൻ്റെ റിലേറ്റീവ് കൂടിയാണ്, ലേഖയുടെ കസിൻ ബ്രദർ. എനിക്ക് തോന്നുന്നത് വാസുകിയോട് സംസാരിക്കാൻ ഏറ്റവും അനുയോജ്യം വരുൺ ആണെന്നാണ്. എന്തു പറയുന്നു? കൊട്ടിഘോഷിച്ച് ചെയ്യേണ്ട എന്നാണ് എനിക്കും. നിനക്കറിയാവുന്ന ആളാണെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ സഹപ്രവർത്തകരോട് പോലും വാസുകി ഇത് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. നിനക്കറിയാമല്ലോ, കേസാകുന്ന കാര്യമാണ്. അതാണ് നല്ലത് ജിതിൻ. ആരും, നിന്റെ അമ്മ പോലും ഒന്നും അറിയണ്ട. ശരി, എന്നാൽ പിന്നെ അവൾക്ക് ബോധം വന്നതും വരുൺ സംസാരിച്ചോട്ടെ. അതിനു മുമ്പ് എനിക്ക് ജിതിനോടൊന്ന് സംസാരിക്കണം പ്രൈവറ്റായി. വരുൺ പറഞ്ഞത് കേട്ട് ജിതിൻ സംശയഭാവത്തിൽ വരുണിനെ നോക്കി. നമുക്കൊന്ന് നടക്കാം ജിതിൻ, വരൂ. വരുൺ വേഗം എഴുന്നേറ്റ് കതക് തുറന്നു. ജിതിൻ പെട്ടെന്ന് അനീഷിനെ നോക്കി. ചെല്ലു എന്ന് കണ്ണുകൾ കൊണ്ട് അനീഷ് പറഞ്ഞതും ഒരു ദീർഘനിശ്വാസമെടുത്ത് അവൻ വരുണിനെ അനുഗമിച്ചു. ജിതിന് എന്ത് തോന്നുന്നു? വാസുകി എന്തിനിത് ചെയ്തു? അറിയില്ല വരുൺ. സോ ജീവിതം അവസാനിപ്പിക്കാൻ തക്കവണ്ണം ഒന്നും തന്നെ വാസുകിക്ക് ഉള്ളതായി ജിതിനറിയില്ല? ഇല്ല, ഞങ്ങൾ രണ്ടുപേരും നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ആയിരുന്നു. എല്ലാ കാര്യവും തുറന്ന് സംസാരിക്കും. അവൾ നന്നായി എഴുതും, വായിക്കും. വീട്ടിൽ അവളുടേതായി ഒരു മിനി ലൈബ്രറി തന്നെയുണ്ട്. ലിറ്ററേച്ചർ അധ്യാപികയായിരുന്നല്ലോ വാസുകി. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ജോലി വേണ്ടെന്ന് വെച്ച് വീട്ടിലിരുന്നത്? അത് അവൾക്ക് ഉറങ്ങുമ്പോൾ ദുസ്വപ്നം കാണുന്നൊരു പതിവുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ അത് അസഹനീയമായിരുന്നു. ആകെ ഡിസ്റ്റർബ്ഡായ ആ സമയത്ത് അവൾ എൻ്റെ അമ്മയോടൊപ്പം പ്രാർത്ഥനയും അമ്പലങ്ങളുമായി കുറച്ചു കാലം കഴിച്ചുകൂട്ടി. ലോങ് ലീവ് അധികം എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവൾ ജോലി രാജിവെച്ചത്. പിന്നെ ചേട്ടന് കുഞ്ഞുണ്ടായപ്പോൾ അമ്മ അങ്ങോട്ട് പോയി. അതോടെ വാസുകിയുടെ അമ്പലം വിസിറ്റ് നിന്നു.
എന്നിട്ട് പ്രാർത്ഥന കൊണ്ട് റെഡിയായിരുന്നു കുറച്ചു കാലം. പക്ഷേ പിന്നെയും അവൾക്ക് ഉറങ്ങാൻ കഴിയാത്ത വിധം ദുസ്വപ്നമുണ്ടാകാൻ തുടങ്ങി. ഈയിടെയായി അവൾ രാത്രി ഉറങ്ങാറില്ലായിരുന്നു. സ്വപ്നം കാണുമോ എന്ന ഭയം കൊണ്ടോ? അതെ. എത്ര നാളായി വാസുകി ഉറങ്ങാതെ ആയിട്ട്? ഏകദേശം നാലു മാസമായി. My God, പകലുറങ്ങുമായിരുന്നു? ഇല്ല, പകൽ വീട്ടിലെ ജോലികളുമായി അവൾ തിരക്കിലായിരിക്കും. ഉണ്ടായിരുന്ന ജോലിക്കാരിയെ പറഞ്ഞു വിട്ടു അവൾ. ബോറടി മാറ്റാൻ ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് രാത്രി പുസ്തകം വായിച്ചിരിക്കും. അല്ലെങ്കിൽ എൻ്റെ അമ്മ യു എസിലാണല്ലോ ചേട്ടൻ്റെ കൂടെ, അമ്മയെ വിളിച്ച് സംസാരിക്കും. നാലു മാസം അഥവാ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മണിക്കൂറുകൾ ഉറങ്ങാതെ ഇരിക്കുക. ഇതിൽ പരം എന്ത് വേണം ജിതിന് ഒരാളുടെ മാനസിക നില തെറ്റാൻ? പക്ഷേ അവൾ തികച്ചും നോർമൽ ആയിരുന്നല്ലോ വരുൺ. മനസ്സിന്റെ അസുഖം പുറത്ത് കാണാൻ കഴിയുമോ ജിതിൻ? അല്ലെങ്കിൽ തന്നെ ജിതിന്റെ തിരക്കുകൾക്കിടയിൽ ജിതിനത് കണ്ടിരുന്നു. കാണിക്കാതെ ഇരിക്കാൻ വാസുകി ശ്രമിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. വാസുകി അനുഭവിക്കുന്ന മാനസിക സംഘർഷം പോട്ടെ, എന്താണ് വാസുകി കാണുന്ന സ്വപ്നമെന്നത് ജിതിനറിയാമോ? ഇല്ല വരുൺ, എന്തോ ദുസ്വപ്നമെന്നേ എനിക്കറിയൂ. വാസുകി എന്തിനിത് ചെയ്തു എന്നതിനുത്തരം ആ സ്വപ്നങ്ങളാണ് ജിതിൻ. വാസുകിക്ക് മാത്രം അറിയാവുന്ന ആ സ്വപ്നങ്ങൾ. ആനന്ദ് പൂജയുടെ ചാറ്റ് ബോക്സിൽ നിന്നും നിരഞ്ജന്റെയും പൂജയുടെയും ചാറ്റ് ഓപ്പൺ ചെയ്ത് വായിക്കാൻ തുടങ്ങി. ഏട്ടാ, ഇന്നും നമ്മൾ തമ്മിൽ വഴക്കാണ്. ആകുമല്ലോ, കുറച്ചൊന്നുമല്ലല്ലോ നിനക്ക് അഹങ്കാരം. ഞാനൊന്നും ചെയ്തതല്ല, ദശരഥം സിനിമ കണ്ട് കരഞ്ഞുകൊണ്ടിരുന്നതാണ് ഞാൻ. ഏട്ടൻ വന്ന് ടി വി ഓഫാക്കി, അങ്ങനെ ഇപ്പോൾ കരയണ്ടെന്ന്. ആ, അത് തന്നെ കരയാൻ വന്നേക്കുന്നു അവൾ. ഒരു സിനിമ കാണാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്ക് വീട്ടിലില്ലേ? ഇതെന്ത് ജീവിതമാണ്? വേറെ എന്തെങ്കിലും നല്ലത് കണ്ടൂടെ? ഈ സമയത്ത് ഇങ്ങനെ കരഞ്ഞുകൂടാ, അത് എൻ്റെ കുഞ്ഞിന് കേടാണ്. ഓ, അതാണ് ഇപ്പൊ എന്നെ വേണ്ട, അതിനേക്കാൾ വലുത് കുഞ്ഞാണല്ലേ. നീയല്ലേ എൻ്റെ ആദ്യത്തെ കുഞ്ഞ്, നീ കഴിഞ്ഞേ ഉള്ളൂ ആ വാവ. എന്നാലും സൂക്ഷിക്കണ്ടേ? വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഒന്നും മനസ്സിലാകാതെ ആനന്ദിരുന്നു. ഓട്ടോപ്സി റിപ്പോർട്ടിൽ പൂജ ഇപ്പോഴും വെർജിൻ, പിന്നെങ്ങനെ കുഞ്ഞ്? പെട്ടെന്ന് ജിതിൻ ചോദിച്ച ചോദ്യം അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. ഓട്ടോപ്സി റിപ്പോർട്ടിൽ വല്ലതും കാണാനുണ്ടോ? I mean recent അബോർട്ടായതുപോലെ എന്തെങ്കിലും? എന്താവും സാർ അങ്ങനെ ചോദിച്ചത്? വിർജിനായ ഒരാൾ എങ്ങനെ ഗർഭിണിയാകും? ആനന്ദ് ഇരുന്ന് തലമുടി കശക്കി ഒന്ന് ആലോചിച്ചിട്ട് പൂജ മരിക്കുന്നതിന് മുമ്പുള്ള ചാറ്റ് അവൻ ഓപ്പൺ ആക്കി നോക്കി. ഏട്ടാ, നീ ഉറങ്ങിയില്ലേ? ഉറങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട്? നമ്മുടെ കുഞ്ഞ്, നമ്മുടെ കുഞ്ഞ് പോയി. ഏ, എന്താ നീ പറയുന്നേ? വയറ്റിൽ ഇപ്പോൾ വല്ലാതെ അനക്കമായിരുന്നു. ഏട്ടൻ കൈവച്ചാൽ മാത്രമല്ലേ വാവ അടങ്ങൂ. എന്നും അങ്ങനെയല്ലേ? ഇപ്പോൾ ഏട്ടൻ അടുത്തില്ലാതെ അതിനറിയില്ലല്ലോ ഏട്ടൻ വരില്ലെന്ന്. പൂജ, നീ ഒന്ന് സമാധാനപ്പെട്. നീ ഒരു ദുസ്വപ്നം കണ്ടതാണ്. നമ്മുടെ കുഞ്ഞിനൊന്നുമില്ല.
ഇല്ലേട്ടാ, പെട്ടെന്നൊരു വേദന പോലെ തോന്നി. അത് കൂടിക്കൂടി വന്നു. തൊണ്ട വരണ്ടതുപോലെ. വെള്ളം കുടിക്കാൻ ഞാൻ ടേബിളിലേക്ക് നടന്നു. ജഗ്ഗിൽ നിന്നും വെള്ളം എടുത്തതും കുഴഞ്ഞ് നിലത്തേക്ക് വീണു. അപ്പോൾ വല്ലാത്ത വേദന, തുടകൾക്കിടയിലൂടെ ഒഴുകിയിറങ്ങുന്ന രക്തം, പിന്നെ വജനയിലൂടെ പുറത്തേക്ക് വന്ന എൻ്റെ ഒരു വിരലിനോളം പോലും വലുപ്പമില്ലാത്ത ഒരു കുഞ്ഞു കൈ, നമ്മുടെ കുഞ്ഞിൻ്റെ. അസ്വസ്ഥതയോടെ മുഖം വെട്ടിച്ച് ആനന്ദ് കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ വാക്കുകളിലൂടെ ആ കാഴ്ച അവന്റെ കൺമുന്നിൽ മിന്നിമറഞ്ഞു. ബാക്കി വായിക്കാനാവാതെ അവൻ അതിൽ നിന്നും കണ്ണുമാറ്റിയതും ഫോൺ അടിച്ചു. സാർ, സൈബർ സെല്ലിൽ നിന്നാണ് വിനോദ്. ആ എഫ് ബി ഐ ഡിയുടെ സോഴ്സ് കിട്ടി. ആണോ? പറയൂ വിനോദ്, ഞാൻ നോട്ട് ചെയ്യാം. തുടർന്ന് വിനോദ് പറഞ്ഞത് കേട്ട് ആനന്ദിന്റെ അടി മുതൽ മുടി വരെ ഒരു വിറയൽ പാഞ്ഞു കയറി. തന്റെ മുന്നിലിരിക്കുന്ന ചാറ്റിലേക്ക് ഒന്നുകൂടി നോക്കിയവൻ ആകെ വിയർത്തു നിന്നു. അടുത്ത ഭാഗം കേൾക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കല്ലേ.